ഹായ് ഫ്രണ്ട്സ്, AgroBees-ൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന കോമ്പോ എന്ന് പറയുന്നത് ശരിക്കും നമുക്കറിയാം ഈ സമയങ്ങളിൽ നമ്മുടെ ഏലത്തോട്ടങ്ങളിലെ മയിറ്റ്സ്, ഊരൻ, ഊരൻ്റെ ഒരു ഉപദ്രവം ഭയങ്കര ശക്തമായിട്ട് നിൽക്കുന്നൊരു സമയമാണ്. നമുക്കറിയാം ഏലകൃഷികൾ തന്നെയല്ല, പച്ചക്കറി കൃഷി ചെയ്യുന്നവർക്ക്, അതേപോലെ ജാതി കൃഷി, ഗ്രാമ്പു എല്ലാത്തിലും ഊരൻ്റെ ആക്രമണം ഭയങ്കര ശക്തമാണ് വേനൽക്കാലം ആയി കഴിഞ്ഞാൽ. അപ്പോൾ ഊരന് കുറഞ്ഞ ചിലവിൽ നമുക്ക് കൺട്രോൾ കിട്ടുന്ന നല്ലൊരു കോമ്പിനേഷനാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അതിനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കൃഷിസാൻ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ kabucee എന്ന് പറയുന്നൊരു പ്രോഡക്റ്റാണ്. ഈ കബൂസിയിലെ കണ്ടൻറ്റ് എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബുഫ്രോഫിക്സിൻ പതിനഞ്ച് പെർസെൻറ്റേജ്, അസഫേറ്റ് മുപ്പത്തഞ്ച് പെർസെൻറ്റേജ്, ഡബ്ല്യു പി ഫോമിലാണ് വന്നിരിക്കുന്നത്. ഡബ്ല്യു പി ഫോമിലാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു കോമ്പിനേഷനാണ്. ഈ ഒരു കോമ്പിനേഷൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ അസഫേറ്റ് എന്ന് പറയുന്ന കെമിക്കൽ നമ്മൾ തണ്ടുവരപ്പിനെതിരെ അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നമ്മൾ അതിന് വേണ്ടി തൊണ്ണൂറ്റിയേഴ് പെർസെൻറ്റേജിൻ്റെ അസഫേറ്റൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല റിസൾട്ടാണ്. അതുകൊണ്ട് ഇതിനകത്ത് അല്പം പെർസെൻറ്റേജ് കുറവാണ്, നമുക്കൊരു പത്തിരുപത്തിരണ്ട് ദിവസത്തേക്ക് അത്യാവശ്യം തണ്ടുവരപ്പൻ പുഴുക്കൾക്ക് കൺട്രോൾ കിട്ടും. അതേപോലെ സക്കിംഗ് പെസ്റ്റിന് നല്ലൊരു കൺട്രോൾ കിട്ടും. അതായത് നമ്മുടെ വെള്ളീച്ച, മയിറ്റ്സ്, ഊരൻ, സ്ട്രിപ്സ് അങ്ങനെയുള്ള എല്ലാ ജീവികൾക്കെതിരെ നല്ലൊരു കൺട്രോൾ കിട്ടും. അതിനായിട്ട് നമുക്കിവിടെ ബുഫ്രോഫിക്സിൻ എന്ന് പറയുന്ന കെമിക്കലാണ് അതിന് വരുന്നത്. അപ്പോൾ ഈ അസഫേറ്റ് പ്ലസ് ബുഫ്രോഫിക്സിന് കുറേ നല്ല ഗുണങ്ങളും കുറേ മോശം ഗുണങ്ങളുണ്ട്. നല്ല ഗുണങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു ചെറിയ കോസ്റ്റിൽ തണ്ടുവരപ്പന, ഊരന്, മയിറ്റ്സ് അതേപോലെയുള്ള എല്ലാ തരത്തിലുള്ള സക്കിംഗ് പെസ്റ്റുകൾക്ക് നല്ലൊരു കൺട്രോൾ കിട്ടും. അതേപോലെ തന്നെ നമ്മൾ ഓർഗാനോ ഫോസ്ഫേറ്റ് ഗണത്തിൽപ്പെടുന്ന ഒരു കോമ്പിനേഷനാണ് നമ്മുടെ അസഫേറ്റ്. അതുകൊണ്ട് തന്നെ ചെടിക്കൊരു ഫോസ്ഫറസിൻ്റെ ലഭ്യതയൊക്കെ കിട്ടി കഴിയുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ലൊരു തെളിച്ചമൊക്കെ ഉണ്ടാകാറുണ്ട്. പിന്നെ അതിന് വേറൊരു അഡ്വാൻറ്റേജ് ഉള്ളതെന്ന് പറഞ്ഞാൽ സിസ്റ്റമിക്കാണ്. അത്യാവശ്യം പുഴുക്കൾ തണ്ട് തുറന്ന് ഉള്ളിൽ കയറി ചെന്നാൽ അവരെ കൊല്ലാനുള്ള ശേഷിയുണ്ട് ഈ അസഫേറ്റിന്. അതുകൂടാതെ ഇതൊരു ബ്ലൂ ട്രയാങ്കിൾ ഒരു ഇതാണ്, അത്യാവശ്യം വീര്യമുള്ളതാണ്. പിന്നെ നമുക്കിതിൻ്റെ വേറൊരു മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഒരു ആയിരം തൊട്ട് തൊള്ളായിരം തൊള്ളായിരം തൊട്ട് ആയിരം രൂപ വരെ റേഞ്ചിൽ വില വരുന്നതാണ്. വലിയ ബാരൽ കോസ്റ്റ് നമുക്ക് വരുന്നില്ല. അതുകൊണ്ട് ഒരു നാനൂറ് റേഞ്ചിൽ നമുക്ക് ഇത്രയും ജീവികൾക്കെതിരെ നല്ലൊരു കൺട്രോൾ കിട്ടുന്നൊരു കോമ്പിനേഷനാണ്. അതാണ് അതിൻ്റെ അഡ്വാൻറ്റേജുകൾ. ഇതിനുള്ള ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ അസഫേറ്റ് എന്ന് പറയുന്ന കെമിക്കൽ നമുക്ക് ഭയങ്കര സ്മെല്ലി ആയിട്ടുള്ള കെമിക്കലാണ്. നമ്മൾ ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമ്മുടെ തോട്ടത്തിൽ ഭയങ്കര സ്മെല്ല്, നമുക്ക് സഹിക്കാൻ കഴിയാത്ത പോലെ ഒരു സ്മെല്ലുണ്ടാകാറുണ്ട്. അത് നമ്മൾ തോട്ട ടൗണിനോടനുബന്ധിച്ചോ സ്കൂളോടൊക്കെ അനുബന്ധിച്ച് കിടക്കുന്ന പ്രദേശങ്ങളിൽ തളിക്കാൻ പറ്റാത്തൊരു കെമിക്കലാണ്. അങ്ങനെ ഒരു ദോഷമുണ്ട്. ഇത് കൂടാതെ നമ്മളിത് ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് ദിവസത്തേക്ക് തേനീച്ചകൾ നമ്മുടെ തോട്ടത്തിൽ നിന്ന് മാറി നിൽക്കും ഇതിൻ്റെ സ്മെല്ല് കൊണ്ട്. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാറുണ്ട്. അതാണ് ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജ് ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിനെ ഈ ഡിസഡ്വാൻറ്റേജ് ഓവർകം ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് അഗ്രിസേർച്ചിൻ്റെ infuze എന്ന് പറയുന്ന ഒരു കോമ്പിനേഷൻ. ഈ ഇൻഫ്യൂസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ infuze ശരിക്കും നല്ലൊരു സ്പ്രെഡർ കം പെനട്രേറ്ററാണ്. ശരിക്കും നല്ലൊരു രീതിയിൽ സ്പ്രെഡ് ആവുകയും ചെയ്യും, ചെടികളുടെ ഉള്ളിലോട്ട് കടന്ന് ചെല്ലാൻ സഹായിക്കുകയും ചെയ്യുന്നൊരു കോമ്പിനേഷനാണ്. ഇത് ശരിക്കും അഗ്രിസെർച്ച് എന്ന് പറയുന്ന brand U S technology adopt ചെയ്തിട്ട് അവർ ചെയ്തിരിക്കുന്ന പ്രോഡക്റ്റാണെന്ന് ഇതിൽ കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം വിലയുണ്ട്. ഒരു ലിറ്ററിന് ഒരു ആയിരത്തി എണ്ണൂറ് രൂപ വിലയുണ്ട്. അതിൻ്റെ അഡ്വാൻറ്റേജ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി എണ്ണൂറ് രൂപ കൊടുത്ത് നമ്മളിത് മേടിച്ച് ഒരു നാൽപ്പത് ബാരൽ വരെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. ഇരുപത്തഞ്ച് ടു മുപ്പത് മില്ലി മതി ഇതിൻ്റെ ഡോസേജ്. അപ്പോൾ ഒരു നാൽപ്പത് മില്ലി വരെ ഉപയോഗിക്കുമ്പോൾ വലിയ കോസ്റ്റ് നമുക്ക് വരുന്നില്ല. അങ്ങനെ കുറേയാണ്. പിന്നെ ഇതിൻ്റെ മെയിനായിട്ടുള്ള അഡ്വാൻറ്റേജ് ഇതിന് നല്ലൊരു ഓറഞ്ചിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ അസഫേറ്റിൻ്റെ സ്മെല്ല് അല്പം കുറഞ്ഞ് ഓറഞ്ചിൻ്റെ ഒരു സ്മെല്ല് മുന്നിൽ കിട്ടുന്നുണ്ട്. അതാണ് നമുക്കിതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് പറയാനുള്ളത്. അപ്പോൾ ആ ഒരു ഓറഞ്ചിൻ്റെ സ്മെല്ലിൽ തേനീച്ചകൾ കുറച്ച് അട്രാക്റ്റ് ആയിട്ട് നമ്മുടെ തോട്ടത്തിലോട്ട് വരും, നമുക്കും കുറച്ച് അസഹനീയമായ സ്മെല്ല് കുറഞ്ഞിരിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു ഡോസേജ് നമ്മൾ പറഞ്ഞു ഇരുന്നൂറ് ലിറ്ററിന് നാനൂറ് ഗ്രാം. അപ്പോൾ ഒരു ലിറ്ററിന് രണ്ട് ഗ്രാം എന്ന തോതിൽ നമ്മൾ ഉപയോഗിക്കേണ്ടി വരും അസഫേറ്റ് പ്ലസ് ബുഫ്രോഫിക്സിൻ വരുന്നത്. പിന്നെ ഇത് നമുക്ക് ഏലച്ചെടി എന്നല്ല, നമ്മൾ പയറിലുള്ള മുഞ്ഞ പോലുള്ള രോഗങ്ങൾക്ക്, അതേപോലെ നമ്മുടെ ഈ ഗ്രാമ്പൂ ജാതിയിലൊക്കെ കാണുന്ന ഊരനൊക്കെ എതിരെ നല്ല രീതിയിൽ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ കഴിയും. നല്ലൊരു റിസൾട്ടുള്ള സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു മാക്സിമം ഡോസേജ് നമുക്ക് വളരെ സിവിയറായിട്ട് ഏലച്ചെടികൾക്ക് അത്രയും ഡോസ് കൊടുക്കാൻ പറ്റില്ല. വലിയ വൃക്ഷങ്ങൾക്കൊക്കെ മരം ആയിട്ടുള്ള ജാതി, ഗ്രാമ്പു, മാവ്, പ്ലാവ് തുടങ്ങിയ സസ്യങ്ങൾക്ക് നമുക്കൊരു അഞ്ഞൂറ് ഗ്രാം വരെ ഇരുന്നൂറ് ലിറ്റർ കൊടുക്കാം, രണ്ടര ഗ്രാം എന്ന തോതിൽ അങ്ങനെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സ്പ്രെഡറിൻ്റെ ഡോസേജ് നമ്മൾ പറഞ്ഞു ഇരുപത്തഞ്ച് തൊട്ട് മുപ്പത് മില്ലി വരെ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിന് മതി. സ്പ്രെഡറിൻ്റെ വില ആയിരത്തി എണ്ണൂറ് തൊട്ട് എണ്ണൂറ്റമ്പത് രൂപ വരെ വിലയാണെന്ന് പറഞ്ഞു. നമ്മുടെ കബൂസിയുടെ വില എന്ന് പറയുന്നത് നമ്മൾ ഒരു തൊള്ളായിരം തൊട്ട് ആയിരം രൂപ വരെ വിലയാണ്. ഏകദേശം ബാരൽ കോസ്റ്റ് നാനൂറ് രൂപ നമുക്ക് മുടക്ക് വരുന്നുണ്ട്. ഈ ഒരു നാനൂറ് രൂപ മുടക്കി നമ്മളൊരു ബാരലടിക്കുമ്പോൾ നമുക്ക് മൈറ്റ്സിന് നല്ല കൺട്രോൾ കിട്ടുന്നുണ്ട്, ഊരിന് നല്ല കൺട്രോൾ കിട്ടുന്നുണ്ട്, അത്യാവശ്യം ഒരു പത്തിരുപത്തിരണ്ട് ദിവസത്തേക്ക് നമ്മുടെ തണ്ടുതുരപ്പൻ പുഴുക്കൾക്ക് കൺട്രോൾ കിട്ടുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ. പിന്നെ വെള്ളീച്ച ഉണ്ടെങ്കിൽ വെള്ളീച്ചയ്ക്ക് നല്ല കൺട്രോളാണ്. ഇങ്ങനെയൊക്കെയാണ് ഈ കോമ്പിനേഷൻ്റെ പ്രത്യേകതകൾ. ഇതൊക്കെയാണ് നമ്മളിന്ന് ഈ കോമ്പിനേഷനെ കുറിച്ച് പറയാനുള്ളത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും എല്ലാവരും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. അതേപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോകളൊക്കെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇത്രയൊക്കെയാണ് നമുക്ക് ഈ കോമ്പിനേഷനെ കുറിച്ച് പറയാനുള്ളത്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകളുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം, തീർച്ചയായിട്ടും മറുപടി നൽകുന്നതാണ്. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.